മുപ്പത്തി എട്ട്, കൈനിക്കര ബ്രദേഴ്സ് വിലയിൽ മുപ്പത്തി ഒമ്പത്. അടുത്ത നമ്പർ പതിനാറ് നമിത മെരേഷ് പുല്ലൂരാണ്.
Hi, welcome to azha pets channel പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് ഞാനുള്ളത് കേരളക്കര കണ്ട ഏറ്റവും വലിയൊരു പൂട്ട് കാണാനെന്ന് വന്നിട്ടുള്ളത് ഏകദേശം കരേക്കാട് പറഞ്ഞ സ്ഥലത്ത് അല്ലേ. നമ്മളിങ്ങോട്ട് എത്തിച്ചിട്ടുള്ളത് നമ്മളെ സംനാസാണ്. സംനാസിനെ നിങ്ങൾക്കറിയാം, നമ്മളെ കുതിരയും ഒക്കെ ഉള്ള ബന്ധത്തിൻ്റെ പേരിലാണ് അങ്ങോട്ട് എത്തിയത്. പക്ഷെ ഇന്ന് അദ്ദേഹത്തിൻ്റെ മുതലാളിൻ്റെ മൂരും കാളിയും ഇവിടെ ഉണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി ജസ്റ്റ് ഒന്ന് ചോദിക്കാം. ഇന്ന് കേരളക്കര കണ്ട ഏറ്റവും വലിയൊരു പൂട്ടാണ് ഇവിടെ നടക്കാൻ പോകുന്നത്, അത് കരേക്കാട്ട്. അതായത് ഇതിൻ്റെ ഫസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം എട്ട് ലക്ഷം രൂപേൻ്റെ ഏകദേശം ഒരു കാറാണ് കൊടുക്കാൻ പോകുന്നത്. പിന്നെ ട്രോഫി, കാഷ് പ്രൈസ്, ഇങ്ങനെ പല ഐറ്റംസുകളും ഉണ്ട് ഇവിടെ ഇതായിട്ട്. പക്ഷെ ഇതൊന്നും ഇവർക്കൊരു വിഷയമല്ല. ഏകദേശം ഒരു എട്ട് ലക്ഷത്തിൻ്റെ ആയിട്ട് മുകളിൽ ചിലപ്പോൾ ഈ ഈ കാണുന്ന മൂരികൾക്കും കാളകൾക്കും റേറ്റ് ഉണ്ടാവും. മാത്രമല്ല അതിന് തീറ്റ കൊടുക്കണം, ചിലപ്പോൾ അതിൻ്റെതായിട്ട് ഡബിൾ ഉണ്ടാവും. എന്തായാലും നമുക്ക് ഇതിനെപ്പറ്റി ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം അല്ലേ. അപ്പോൾ നമ്മൾ സംനാസ് ഭായിയാണ് ഇങ്ങോട്ട് കൊടുക്കുന്നത്. നമുക്ക് ഇതിനെപ്പറ്റി ചോദിക്കാൻ പറ്റി അല്ലേ.
നമ്മളെ ഇക്ക.
ഈ കാക്കാൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് റഷീദ്.
റഷീഖ അല്ലേ. ഈ മൂരയായിരുന്നു സംഭവം?
ആ, എൻ്റെ തുണക്കൻ നസീഫ് പറയും.
ആ, അതായത് നിങ്ങളൊക്കെ തുണക്കാരനായ അറക്കൽ നസീബ് എന്ന് പറഞ്ഞല്ലേ.
അവൻ്റെ ആ നസീഫ് ആർക്കൽ നസീഫിൻ്റെ. ആ ആ അത് ഇത് കാളെ.
അറക്കൽ നസീബ് ഖാൻ്റെ ഇത് മൂര കാളെ കാളല്ലേ.
ആ
അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇക്കാനോട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചോദിക്കട്ടോ. ഇതിവിടെ നമ്മൾ കുത്തല്ലേ ഇക്ക, സമ്പത്ത് ഇത് പൂട്ടണത് എങ്ങനെ സംഭവം? മൂരിയും മൂരും കാളിയും, ഈ മൂരും കാളിയും തമ്മിൽ എന്താ മാറ്റം?
കാളിയാ പൂട്ടുക. ആ, മൂരും കാള മൂരെ ഉടച്ചിട്ടുണ്ടാവും, കാള ആ കാള ഉടച്ചിട്ടുണ്ടാവില്ല.
മൂരി ഉടച്ചതായിരിക്കും, ആ ഉടക്കാത്തതായിരിക്കും.
ആ
അതായത് ഒരേ ഇതിൻ്റെ മക്കളായിട്ട് തന്നെ വരുന്ന ആ ആറ്റങ്ങൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ അല്ലേ.
ഒരേ ഒരേ തീറ്റ കൊടുക്കും, ഒരേ തീറ്റ അങ്ങ് കൊടുക്കുക. ആ ഫുഡും കാര്യങ്ങളൊക്കെ.
ഏകദേശം നമ്മൾ ചോദിക്കട്ടെ, ഈ ഒരു മൂരിക്കും കാളക്കും ഏകദേശം ഒരു മാസം എത്ര റേറ്റ് വരും? ആ ആ
ഞങ്ങൾക്ക് ഈ മുരും കാളക്കും തീറ്റ കൊടുക്കണമെങ്കിൽ പണിക്കാർ ചിലവർക്ക് ഒരു മുപ്പതിനായിരം ഉറുപ്പ്യ വരും
മുപ്പതിനായിരം ഏകദേശം ഒരു മാസം ഏകദേശം ഒരു മുപ്പതിനായിരം റുപ്യോളം നിങ്ങൾക്ക് ചിലവ് ആയിട്ട് വരുന്നുണ്ട്.
മാസത്തിൽ. ആ ആ ആ ചിലവ് വരും, ചിലവ് വരും.
അത് ഈ മൂരിക്കായിട്ട് മാത്രം, മൂരിക്ക് കാളക്കും മാത്രം.
അല്ല, മൂരിയും കാളയ്ക്കും ജോഡി. ആ ജോഡി. ആ ആ അല്ല, പണിക്കാരടക്കം കൂട്ടിന് കൈ വേറെ വരും.
പണിക്കാരെ കൂലി വേറെ, പണിക്കാരടക്കം ഏകദേശം മുപ്പതിന് പൂട്ടിന് കായ് വേറെ ആയിട്ട് വരും അല്ലേ.
ആ ആ ഒരു ആയിരം ഉറുപ്പ്യ ഒരു ദിവസം ചിലവ് വരും ഇവർക്ക്.
ഏകദേശം അത്രത്തോളം ചിലവും കാര്യങ്ങളും ഉണ്ട്. ഒരു ദിവസം ചിലവ് ഒരൊറ്റ ഒരു ജോഡിക്ക് അല്ലേ.
ആ ഒരു ജോഡി. ആ, ഞങ്ങൾ ഞങ്ങൾ രണ്ട് ജോഡി നിർത്തുന്നുണ്ട്.
അത് നമ്മൾ പറഞ്ഞത് ആ രണ്ട് ജോഡികളുണ്ട്.
ആ ആ ആ ആ ആ ആ കണ്ടത്തൊക്കെ വരുമ്പോൾ ആ ഡബിള് അവരെ ചിലവ് ചിലവ് വരും, ചിലവ് വരും.
അപ്പോൾ ഏകദേശം നിങ്ങൾ അറുപതിനായിരം റുപ്യ ഒരു മാസം നിങ്ങൾ ചിലവ് വരുന്നുണ്ട് അല്ലേ, ഏറ്റവും നോക്കാനായിട്ട്. പിന്നെ ഈ കണ്ടത്തൊക്കെ വരുമ്പോൾ അതിൻ്റെ ഡബിൾ ആ ഡബിൾ വരല്ലേ. ഓരോ പണിക്കാരെ ഏകദേശം എത്ര പണിക്കാരും കൊണ്ട് നിങ്ങൾ വരിക?
ഞങ്ങളൊരു പത്ത് പത്ത് പണിക്കാർ ഞങ്ങളുണ്ടാവും.
പത്ത് പണിക്കാരും കൊണ്ടുവരും.
കണ്ടത്തിലെ പണിക്കാർ വേറെ ഉണ്ടാവും.
കണ്ടത്തിലെ പണിക്കാർ വേറെ ഉണ്ടാവും.
ആ ആ ഉണ്ടാവും.
ആ ഏകദേശം പത്ത് പതിനഞ്ചോളം ആൾക്കാരുണ്ടാവും. ഇവർക്ക് വേറെയും കൂലി കൊടുക്കണം അല്ലേ.
ആ ഇത് വേറെ കൊടുത്ത് കൊടുക്കുമ്പോൾ അതിൽ കൊടുക്കാതെ കൊടുക്കില്ല, അങ്ങനെ കണ്ടീഷനില്ല.
അങ്ങനെ വരും.
ആ അതെ, ഇത് ആവേശ പൂട്ടുകൾ, പൈസ നോക്കിയിട്ടില്ല പൂട്ട്.
ഇതൊക്കെ ഒരു ആവേശമാണ് അല്ലേ. അതായത് ഇത് ആവേശ പൂട്ടാണ്, പൈസ നോക്കിയിട്ടല്ലേ. ഇതുമാതിരി വരുമാനമല്ല, ഏകദേശം ലക്ഷങ്ങളോളം മുടക്കാണ് അല്ലേ.
ഇത് വരുമാനമില്ല. ആ അതെ, മുടക്ക്. ആ
അപ്പോൾ ഇതിൻ്റെ പിറകിലുള്ള ആളുകളെന്ന് പറഞ്ഞാൽ ചില്ലറക്കാരല്ല. പൈസ ഒരു വിഷയമല്ല എന്ന് പറഞ്ഞാൽ അത്രയും കുത്തക പണമുള്ള ആളുകൾക്ക് മാത്രമേ ഇത് കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറയാം, ഏകദേശം ഒരു എട്ട് ലക്ഷം റുപ്യോളം അതിൻ്റെ ഒരു കാറാണ് ഇവിടെ കൊടുക്കണമെന്ന് പറഞ്ഞു. ഇത് കാണുമ്പോൾ നാളെ ചന്തയിൽ പോയിട്ട് ഒരു മൂരിയും കാളിയും വാങ്ങാൻ നിൽക്കണ്ട.
കാരണം ഒരു മുതിര കൊടുത്താൽ ഓടണമല്ല. ഏകദേശം ഒരു ഒരു മാസം ഒരു മൂരിക്കും ഒരു കാളക്കും മുപ്പതിനായിരത്തോളം ചിലവ് ഇപ്പോൾ ഇവിടെ ആക്കേണ്ടതെന്ന് പറയും. ഇതും ഇതിൻ്റെ കൂടുതൽ ആക്കുന്നവരൊക്കെ ഉണ്ടാവും അല്ലേ?
ഉണ്ടോ?
ഏഹ് ഏകദേശം നല്ലൊരു ചിലവ് ഉള്ളൊരു ഒരു പൂട്ടാണ് ഈ മൂരിയും കാളി എന്ന് പറയുമ്പോൾ നോക്കുകയെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു പൂട്ടാണ് ഇന്നിപ്പോൾ നമ്മൾ കാണാൻ വന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് ആ പൂട്ടിൻ്റെ ജസ്റ്റ് ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയേക്കാം. ഓക്കെ.
ചട്ടിപ്പറമ്പ്. അടുത്ത നമ്പർ പത്ത് ഓങ്ങല്ലൂരൻ സിനാൻ കോട്ടപ്പാടം. പതിനൊന്ന് എ കെ ബാബുട്ടിമോൻ ആദവനാട് പന്ത്രണ്ട്. കളത്തേർത്ത് അഫ്സൽ കുഞ്ഞാണി വണ്ടൂർ പതിമൂന്ന്. മങ്ങാടൻ ആദമത്വം പറമ്പിലങ്ങാടി തയ്യാറാക്കുക.
പന്ത്രണ്ട് കറുത്താട് അഫ്സൽ കുഞ്ഞാണി പൂളക്കൽ വണ്ടൂര് പതിമൂന്ന്. മങ്ങാടൻ ആദം മക്തും പറമ്പിലങ്ങാടി നമ്പർ പതിനാല്. സി കെ ഗ്രൂപ്പ് കാഞ്ഞിരക്കോൽ പതിനഞ്ച്. എം സി ഇക്കോ പതിനാറ്. നമ്പർ പതിനാറ് നമിത മേരജിസ്റ്റർ പുല്ലുരാജനി കന്നഡ മക്കൾ തന്നെ തയ്യാറാക്കിയവർ തേടമാണ്. അടുത്ത നമ്പർ പതിനൊന്ന് എ കെ ബാബുട്ടിമാൻ ആദവനാണ്. നമ്പർ പന്ത്രണ്ട് കറുത്താട് അഫ്സൽ കുഞ്ഞാണി പൂളക്കൽ വണ്ടൂർ. പതിമൂന്ന് മങ്ങാടൻ ആദം മക്തും പറമ്പിലങ്ങാടി. പതിനാല് സി കെ ഗ്രൂപ്പ് കാഞ്ഞിരക്കോൽ തന്നെ തയ്യാറാക്കിയുള്ളത്.
അപ്പോൾ ഇന്ന് ഇവിടെ കൊടുക്കാൻ പോകുന്നത് ഇതാണ് എട്ട് ലക്ഷത്തിൻ്റെ കാറ്, മാരുതി സ്വിഫ്റ്റ് കാറാണ്. അതേമാതിരി തന്നെ കപ്പും ട്രോഫിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു മൂരിക്ക് ചിലപ്പോൾ ഈ മാരുതിൻ്റെ ഈ കാറിൻ്റെ ആട്ടിയും ഡബിൾ വില ഉണ്ടാവും, റേറ്റ് ഉണ്ടാവും കേട്ടോ. ഒരു മൂരിക്കോ കാളക്കോ ഡബിൾ വില ഉണ്ടാവും. ഇവിടെ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവർ തിന്നാൻ കൊടുക്കുന്നതും ഇതൊക്കെ നോക്കുമ്പം ഈ കാറൊന്നും ഒന്നുമല്ല. അവർക്ക് പൈസ എന്ന് പറഞ്ഞത് ഒരു വിഷയമല്ല. കാരണം ഈ മേഖലയിൽ ഈ കാളപ്പൂട്ടിൽ ഇതിന് ഏ പൂട്ട് എന്നാ പറയുക. ഈ ഏ പൂട്ടിൽ ഈ പൂട്ടിൽ ഏ പൂട്ടിൽ തന്നെ മൂരികൾക്ക് ഇവർ ചിലവാക്കണ പൈസ ഒരു മാസത്തിൽ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ലക്ഷങ്ങളോളം ഉണ്ടാവും. ഒരു ഒരു ജോഡി, രണ്ട് ജോഡി, മൂന്ന് ജോഡി ഉള്ളവരൊക്കെ ഉണ്ട് കേട്ടോ.
ആദവനാട് ഈ കന്ന് കൂടാൻ എഴുതാ സമയം
അപ്പോൾ എന്തായാലും നമുക്ക് ഈ മത്സരങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം.
രണ്ട് ആറ്.
അടുത്ത പന്ത്രണ്ട്
മനുമോൻ വാട്സപ്പ് ഗ്രൂപ്പ് ട്രോഫി സമ്മാനിക്കുന്നു. ഒന്നാം സ്ഥാനം നേടുന്ന തയ്യാറാക്കുക. ഇപ്പൊ പോട്ടി നമ്പർ അഫ്സൽ കുഞ്ഞാണി വണ്ടൂര്. ഈ കന്നുകൂടാനെടുത്ത സമയം പതിമൂന്ന് പോയിന്റ് ഒമ്പത് രണ്ട് സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ് ഒമ്പത് രണ്ട്.
അടുത്ത നമ്പർ പതിമൂന്ന് മങ്ങാടൻ ആദം മക്തും പറമ്പിലങ്ങാട്. പ്രിയമുള്ള കാളപൂട്ട് പ്രേമികളെ, പുടുവള്ളി ബോട്ട് പ്രേമികളെ, ഈ വരുന്ന ഡിസംബർ ആറാം തീയതി ശനിയാഴ്ച അമ്പലക്കടവ് കാളപൂട്ട് കണത്തിൽ വെച്ച് അമ്പലക്കടവ് കാളപൂട്ട് കമ്മിറ്റിയും ചായ് ബാറും കാളികാവും സംയുക്തമായി സംഘടിപ്പിക്കുന്നു.
പതിനേഴ് കൊളക്കാട്ടിൽ റിയാസ് ബാബു രണ്ടത്താണി പതിനെട്ട് മുണ്ടയിൽ ഋതുമോൻ സാരങ്കാവ്. ഇപ്പൊ പോട്ടി നമ്പർ പതിമൂന്ന് മങ്ങാടൻ ആദമക്തും പറമ്പിലങ്ങാടി കന്നുകൂടാൻ എടുത്ത സമയം പതിനാല് പോയിന്റ് അഞ്ച് അഞ്ച് സെക്കൻഡ്. പതിനാല് പോയിന്റ് അഞ്ച് അഞ്ച്.
ചെയ്ത കാലൊന്ന് കേട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട, നിങ്ങൾ രണ്ടാളും തന്നെ കാലോട്ടൊക്കെ കുറച്ച് അറിയുന്ന ആൾക്കാരല്ലേ നിങ്ങള്. കന്ന് കണ്ടതിറങ്ങിയ ദയവ് ചെയ്ത കയ്യും കാലും ഒന്ന് കയറ്റി വെക്കി.
പ്രിയമുള്ള മാന്യ സുഹൃത്തുക്കളെ, കണ്ടത്തിന്റെ കിഴക്കേ വശത്തുള്ള
പോട്ടി നമ്പർ പതിനഞ്ച് എം സി കോ പതിനാറ്. അടുത്ത നമ്പർ പതിനാറ് നമിത മെരേഷ് പുല്ലൂരാണ്. പതിനേഴ് കൊളക്കാട്ടിൽ റിയാസ് ബാബു രണ്ടത്താണി പതിനെട്ട് മുണ്ടയിൽ ഋതുമോൻ സാരങ്കാവ് പത്തൊമ്പത്. തടത്തിൽ പ്രദേശ് സ്കോറാണ് കന്നുകൾ തയ്യാറാക്കുക. ഇപ്പൊ പോട്ടി നമ്പർ പതിനഞ്ച് എം സി കോ പതിനാറ്. ഈ കന്നുകൂടാൻ എടുത്ത സമയം പതിമൂന്ന് പോയിന്റ് ഏഴ് രണ്ട് സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ് ഏഴ് രണ്ട്.
അടുത്ത നമ്പർ പതിനാറ് നമിത മാരേജ് സ്റ്റോർ പുല്ലൂരാണ്. പതിനേഴ് കളക്കാട് റിയാസ് ബാബു രണ്ട് താണി പതിനെട്ട് പണ്ട് വണ്ടേൽ ചാരങ്കാവ് നമ്പർ പത്തൊൻപത് തടുത്ത പ്രദേശ് സ്കോറാണ് നീക്കം തയ്യാറാക്കി വരുത്തേണ്ടതാണ്.
ഇന്നത്തെ കാളപൂട്ട് മത്സരം ചിറ്റേക്കാട് സുഫൈൽമോൻ കാവന്നൂർ ഇരുപത്തിരണ്ട് എ കെ അൻസമോൾ ആദവനാണ്. കന്നുകൾ തയ്യാറാക്കുക. ഇപ്പൊ കൂടി നമ്പർ പതിനേഴ് കൊളക്കാട്ടിൽ റിയാസ് ബാബു രണ്ടത്താണ്. അടുത്ത നമ്പർ പത്തൊമ്പത് തടത്തിൽ പ്രദേശ് സ്കോറാണ്. ഈ കന്ന് മൂന്നാം നിരയിൽ ഒന്നാം സ്ഥാനത്തിന് അർഹനാകുന്ന കുതിരപ്പതി മർഹൂം കണ്ണേത്ത് ബാബ കിളിനക്കോട് സ്മാരക ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നു കണ്ണേത്ത് ബാബ കിളിനക്കോട്. കൂടാതെ ഈ ഇവിടെ നമ്പർ ഇരുപത്തിയൊന്ന് ചിറ്റേങ്ങാട് സുഫേൽ മോൻ കാവന്നൂർ. അടുത്ത നമ്പർ ഇരുപത്തിരണ്ട് എ കെ അൻസമോൾ ആദവനാട്. ഇരുപത്തിമൂന്ന് വി വി നോമാൻ കന്മനം. ഇരുപത്തിനാല് അളയോടത്ത് കല്ലുങ്ങൽ ഷാഫി പുല്ലൂർ. ഇരുപത്തിയഞ്ച് വി കെ ബ്രദേഴ്സ് ചട്ടിപ്പറമ്പ്. ഇരുപത്തിയേഴ് നെച്ചിക്കാട്ട് ഋതുമോൻ മറ്റത്തൂർ കിണർ തയ്യാറാക്കുക. തൊൽക്കുടി നമ്പർ ഇരുപത്തിയൊന്ന് ചിറ്റേങ്ങാട് സുഫേൽ മോൻ കാവന്നൂർ. കന്നുപൊടാൻ എടുത്ത സമയം മുപ്പത്തിമൂന്ന് പോയിന്റ് ഒമ്പത് എട്ട് സെക്കൻഡ്. മുപ്പത്തിമൂന്ന് പോയിന്റ് ഒമ്പത് എട്ട്.
നമ്പർ ഇരുപത്തിമൂന്ന് വി വി നൗമാൻ മോൻ കന്മനം. ഇരുപത്തിനാല് ഇളയടത്ത് കല്ലുകൾ.
തൊൽക്കുടി നമ്പർ എ കെ അൻസമോൾ ആദവനാട്. കന്നുപൊടാൻ എടുത്ത സമയം മുപ്പത്തിനാല് പോയിന്റ് ആറ് രണ്ട് സെക്കൻഡ്. മുപ്പത്തിനാല് പോയിന്റ് ആറ് രണ്ട്.
അടുത്ത
ബാക്കി നാല് പേർ.
മൊബൈലിൽ ഇതിൽ അടിച്ച് വിടണ്ടേ? ജനങ്ങളിഞ്ഞി വരാൻ എവിടുന്നും ബാക്കില്ല.
ഫിഫ്റ്റീൻ ഫോർ. അടുത്ത നമ്പർ ഇരുപത്തിയഞ്ച് വി കെ ബ്രദേഴ്സ് ചട്ടിപ്പറമ്പ്. ഇരുപത്തിയേഴ് നെച്ചിക്കാട്ട് ഋതുമോൻ മറ്റത്തൂര്. ഇരുപത്തി എട്ട് ആദിത്യ കൺസേൺസ് കൊല്ലം കല്ലുവാതിൽ.
ഇരുപത്തിയഞ്ച് വി കെ ബ്രദേഴ്സ് ചട്ടിപ്പറമ്പ്.
ഈ കന്ന് രണ്ടാം പോലെങ്കിൽ ഫൗൾ. അടുത്ത നമ്പർ ഇരുപത്തിയേഴ്.
C C T V check ചെയ്യണം.
അകത്ത് കന്ന് ഫൗളാണെങ്കിൽ കൊടി ഉയർത്തി കാട്ടാം. നേരിടെ ഫൗളാണെങ്കിൽ രണ്ടാം പോലെ ഫൗൾ, മൂന്ന് എവിടെ ഫൗളാണെങ്കിൽ അവിടെ പൊന്തിച്ചോട്ടെ. മാനവ് പത്തമ്പത് മുപ്പത്തിയൊന്ന്, നബീൽ അരിമ്പ്ര മുപ്പത്തിരണ്ട്, എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി എന്നീ കന്നുടമകൾ കന്ന് തയ്യാറാക്കി നിർത്തേണ്ടതാണ്.
മുപ്പത്തിരണ്ട് എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി. നമ്പർ മുപ്പത്തിമൂന്ന് ഫ്രണ്ട്സ് പുല്ലൂര് മുപ്പത്തിനാല് അറക്കൽ ഹമോൾ വടക്കാങ്ങര. തുടർന്ന് തയ്യാറാണ്. പതിമൂന്ന് പോയിന്റ് ഏഴ് പൂജ്യം.
ഇത്തരം
അത് നമ്പർ മുപ്പത് സി മാനു പത്തനംതിട്ട.
അത് മൂത്രക്കല്ലായി രൂപാന്തരപ്പെടുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള മൂത്രക്കല്ല് വേദനയ്ക്ക് കാരണമാകുകയും ചെയ്യുന്നത്. ഇത്തരമുള്ള വേദനകളെ ജനങ്ങൾ ഊരവേദനയായും വയറുവേദനയായും ഇത് തെറ്റിദ്ധരിക്കാറുമുണ്ട്. എന്നാൽ ഇത് മൂത്രക്കല്ലിലൂടെ വേദന വ്യത്യാസങ്ങൾ കാണിക്കാറുണ്ട്. സാധാരണയായി ഊരവേദന മാംസാഹാരവും മത്സ്യാഹാരവും
ഇവിടെ നമ്പർ മുപ്പത് സി മാനു പത്തമ്പരി കന്നുപൂടാൻ എടുത്ത സമയം പതിനാല് പോയിന്റ് ഏഴ് നാല് സെക്കൻഡ്, പതിനാല് പോയിന്റ് ഏഴ് നാല്.
ഇത്തരത്തിലുള്ള മൂത്രക്കല്ല്
അടുത്ത മുപ്പത്തിയൊന്ന് നവീൻ അരിമ്പ്ര.
മൂത്രക്കല്ല് പൊടിയുന്നത് ആദ്യമായിട്ട് ചികിത്സയിലിരിക്കുന്ന
പ്രിയമുള്ള കാളപൂട്ട് പ്രേമികളെ മറക്കാതിരിക്കുക,
പഴക്കം വരുന്നത് നാല്
ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്
വർദ്ധിച്ച് ദിവസേന
ഡിസംബർ ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച
എന്നാൽ വളരെ കൂടുതൽ
കാളപൂട്ട് സൗഹൃദ കൂട്ടായ്മ പ്രത്യേകം കത്ത് കൊടുത്ത് ക്ഷണിക്കപ്പെടുന്ന കന്നുകളെ മാത്രം പങ്കെടുപ്പിച്ച് നടത്തുന്ന വമ്പിച്ച ഒന്ന് മുതൽ അഞ്ച് വരെ സ്ഥാനങ്ങൾ നേടുന്നവർക്ക് ട്രോഫികൾ സമ്മാനിക്കുന്നതാണ്.
വിദഗ്ധ ചികിത്സ കാൽസ്യത്തിന്റെ അളവ് കൂടുതൽ ഉള്ളിടത്ത് കാൽസ്യം
ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.
വേനൽക്കാല സമയങ്ങളിൽ, പ്രത്യേകിച്ചും അമിതമായി ചൂടുള്ള സമയങ്ങളിൽ ആവശ്യത്തിന് വെള്ളം കുടിക്കാത്ത ആളുകൾക്ക് കണ്ടുവരുന്ന പ്രധാനപ്പെട്ട ഒരു അസുഖമാണ് മൂത്രസഞ്ചിയിൽ കല്ലുണ്ടാകുകയും വയറുഭാഗത്ത് എല്ലാ അമിതമായി അസ്വസ്ഥതയും വേദനയും അനുഭവിക്കുന്ന ആളാണെങ്കിൽ ഇത് ലോക്കൽ കർപ്പൂരശക്തി എന്ന മരുന്ന് മുറിയിലും നെറ്റിയിലും മൂക്കിന്റെ മടക്കുകൾ കണ്ണത്തിലും തൊണ്ടയിലും നെഞ്ചിലും പൂശി കഴിഞ്ഞാൽ ഉടനടി ആശ്വാസം ലഭിക്കുന്ന ഈ അടുത്ത കാലത്തായി വളരെ കൂടുതൽ ആളുകൾക്ക്
നമ്പർ മുപ്പത്തിമൂന്ന് ഫ്രണ്ട്സ്.
മൂന്നാം മൂലി സ്ഥാപിച്ച് സി സി ടി വി സ്ഥാപിച്ച് തൂണമെന്ന ആളുകൾ ദയവ് ചെയ്ത് മാറിക്കൊടുക്കുക. കൈനിക്കര പ്രദേശ് വിളയിൽ നമ്പർ മുപ്പത്തി ഒമ്പത് എം പി മുഹമ്മദ് കുട്ടി കരേക്കാട് നാൽപ്പത്, കോട്ട ആലിക്കുട്ടി കുഴിമണ്ണ നാൽപ്പത്തിയൊന്ന്, കെ പി എം ചെന്നമോൾ കപൂർ കന്തിയാല.
അസ്വസ്ഥത അനുഭവപ്പെടുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ മേശയുടെ മുമ്പിൽ വെച്ച് തന്നെ നന്നായി ആശ്വാസം കാണിച്ചു കൊടുക്കണം. ചുണ്ടാക്കി വായു പുറത്ത് പോകാത്തവണ്ണം പൊട്ടിക്കൊടുക്കുക. ഏത് അടഞ്ഞു കിടക്കുന്ന മൂക്കും എത്ര കാലമായിട്ടും ശ്വാസം വിടാനും എടുക്കാനും ബുദ്ധിമുട്ടുന്ന രീതിയിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഈ മരുന്നൊന്ന് ചക്കി തിരിച്ചറിയുന്നതിന്
നമ്പർ മുപ്പത്തിയാറ് എ കെ ബാബ ആദവനാട്. നമ്പർ മുപ്പത്തിയേഴ് കുടുംബത്തൂർ ജുനൈദ് മണ്ണാർക്കാട് മുപ്പത്തി എട്ട് കൈനിക്കര പ്രദേശ് വിലയിൽ മുപ്പത്തി ഒമ്പത് എ പി മുഹമ്മദ് കുട്ടി കരേക്കാട് കളം തയ്യാറാക്കി നിൽക്കുന്നു. തൊകുടി നമ്പർ മുപ്പത്തിയഞ്ച് തീയാട്ടിൽ അലിയക്കിനാൻ ചെറുകോട് കന്നുപൊടാൻ എടുത്ത സമയം പതിനാല് പോയിന്റ് മൂന്ന് ഒമ്പത് സെക്കൻഡ്.
ഒരല്പം മഴച്ചാറൽ കൊണ്ടാലോ, ഒരല്പം രീതിയിൽ മഞ്ഞ് കൊണ്ടാലോ, ഒരല്പം തണുത്ത കാറ്റ് കൊണ്ടാലോ, കുറച്ച് കൂടുതൽ സമയം ഫാനിന്റെ കാറ്റ് കൊള്ളുന്ന സമയത്ത്, ദീർഘയാത്ര ചെയ്യുന്ന സമയത്ത്, കൂടുതൽ സമയം ജോലി ചെയ്യുമ്പോൾ.
മുപ്പത്തി ഒമ്പത് എ പി മുഹമ്മദ് കുട്ടി കരേക്കാട്. മുപ്പത്തിയേഴ് കൈനിക്കര പ്രദേശ് വിളയിൽ. അത്
അടുത്ത നാൽപ്പത് കോട്ട ആലിക്കുട്ടി കുഴിമണ്ണ.
നമ്പർ അൻപത് കെ വി മുഹമ്മദ് അഖിൽ അയലക്കാട്. അത് നമ്പർ അൻപത്തി ഒന്ന് നൗഫൽ അലിമ. അമ്പത്തിരണ്ട് കെ പി എം ബ്രദേഴ്സ് കപ്പൂര് എൺപത്തി മൂന്ന് പൂളകൽ റഹീം കൈമലശ്ശേരി എൺപത്തിനാല് അയലക്കാട്. കന്നുപൂടാൻ എടുത്ത സമയം പതിമൂന്ന് പോയിന്റ് നാല് ഒമ്പത് സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ് നാല് ഒമ്പത്. അയലക്കാടിന്റെ അയിലക്കാട് കാളപൂട്ട് കണ്ടത്.
ഫിഫ്റ്റി.